ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമ ഏതാണ്? Eight hundred. Sri Lankan cricket താരം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് എയ്റ്റ് ഹൺഡ്രഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ചെറുവയൽ രാമൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കൃഷി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ചെറുവയൽ രാമൻ കൃഷിയിലായിരുന്നു പ്രശസ്തനായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരെല്ലാമാണ്? എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച സദനം ബാലകൃഷ്ണൻ കഥകളിയിൽ പ്രശസ്തനായ വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം നേടിയ ഇ പി നാരായണൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? തെയ്യം കലാകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം നേടിയ ഇ പി നാരായണൻ തെയ്യം കലാകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച സത്യനാരായണ ബലേരി ഏത് മേഖലയിൽ പ്രശസ്തനാണ്? നെൽ കർഷകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച സത്യനാരായണ ബലേരി ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? നെൽ കർഷകൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച തിരുവിതാംകൂർ രാജകൊട്ടാര അംഗം ആരാണ്? അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി തമ്പുരാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച തിരുവിതാംകൂർ രാജകുടുംബ അംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന മലയാളി ആരാണ്? M S Swaminathan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച മലയാളി എം എസ് സ്വാമിനാഥനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തേഴാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഏറ്റവും ജനപ്രീതിയുള്ള ചിത്രമായി തിരഞ്ഞെടുത്തത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തേഴാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ ഏറ്റവും ജനപ്രീതിയുള്ള ചിത്രമായി തിരഞ്ഞെടുത്തത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തേഴാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തത് അറിയിപ്പ് എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം മഹേഷ് നാരായണനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തേഴാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുത്തത് അറിയിപ്പാണ്.
ടൈം മാസികയുടെ കവറിൽ ഇടം പിടിച്ച ബോളിവുഡ് താരം ആരാണ്? ദീപിക പദുക്കോൺ. ടൈം മാസികയുടെ കവറിൽ ഇടം പിടിച്ച ബോളിവുഡ് താരം ദീപിക പദുക്കോൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ക്ലൗഡിയ ഗോൾഡിൻ. അമേരിക്കക്കാരിയായ ക്ലൗഡിയ ഗോൾഡിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ജോൺ ഫോസേക്കാണ്. നോർവേക്കാരനായ ജോൺ ഫോസേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത് നർഗസ് മൊ മൊഹമ്മദിക്കാണ്. ഇറാൻകാരിയായ നർഗിസ് മൊഹമ്മദിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാരം ലഭിച്ചത്. രമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഡോക്ടർ രവി കണ്ണൻ. രമൺ മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇന്ത്യക്കാരൻ ഡോക്ടർ രവി കണ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ക്രിസ്റ്റ്യാന പിസ്കോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് കിരീടം നേടിയത് ക്രിസ്റ്റ്യാന പിസ്കോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആരാണ്? ഷെയ്നീസ് പാലാസിയോസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ഷെയ്നീസ് പാലാസിയോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിയേഴാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തേഴാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തൊന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Professor S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തൊന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എസ് കെ വസന്തനാണ്. ഏത് മുൻ ഉപപ്രധാനമന്ത്രിക്കാണ് ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്ന് ഭാരതരത്നം സമ്മാനിച്ചത്? എൽ കെ അദ്വാനിക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു എൽ കെ അദ്വാനി. ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം അദ്ദേഹത്തിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ മാത്യു എബ്ദൻ സഖ്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് ഇന്ത്യൻ താരമായ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയൻ താരമായ മാത്യു എബ്ദൻ സഖ്യവും ചേർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് കഥകളിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി ആരാണ്? ഡോക്ടർ വൃന്ദ വർമ്മ. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി ഡോക്ടർ വൃന്ദ വർമ്മയാണ്. പാകിസ്ഥാൻ ഏകദിന ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ടീമുകളുടെ ക്യാപ്റ്റനായി നിയമിതനായത് ബാബർ അസമാണ്. പാകിസ്ഥാൻ്റെ ഏകദിന ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ടീമുകളുടെ ക്യാപ്റ്റനായി നിയമിതനായതാരാണ്? ബാബർ അസം. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടുന്ന നേടുക എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാള സിനിമ ഏതാണ്? ആടുജീവിതം. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ ആടുജീവിതമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ മികച്ച ഗോൾ കീപ്പറിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ മലയാളി താരം ആരാണ്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഗോൾ കീപ്പറിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയ മലയാളി താരം പി ആർ ശ്രീജേഷാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ മികച്ച ഹോക്കി പുരുഷ താരം ഹർദിക് സിംഗും മികച്ച ഹോക്കി വനിതാ താരം സലീമ ടെറ്റെയുമാണ്. ആജീവനാന്ത സംഭാവനയ്ക്കുള്ള മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി അശോക് കുമാറാണ്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്ന കേരളത്തിലെ നഗരസഭ ഏതാണ്? കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്നത്. ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനമായിരുന്നു. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഓട്ടിസം ദിനത്തിൻ്റെ പ്രമേയം അതിജീവനത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്കുള്ള പ്രയാണം എന്നതായിരുന്നു. അടുത്തിടെ ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായ നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ ആരാണ്? ഷൈനി വിൽസൺ. അടുത്തിടെ ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ ഷൈനി വിൽസൺ ആണ്. പുരുഷ ടെന്നീസിലെ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനായി മാറിയ താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച്. സെർബിയൻ താരമായ നൊവാക് ജോക്കോവിച്ചാണ് പുരുഷ ടെന്നീസിലെ ഏറ്റവും പ്രായം കൂടിയ ഒന്നാം റാങ്കുകാരനായി ഈയടുത്ത് മാറിയത്.
I P എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്താകുന്ന താരമെന്ന ദിനേശ് കാർത്തിക്കിൻ്റെ റെക്കോർഡിനൊപ്പം എത്തിയ താരം ആരാണ്? രോഹിത് ശർമ്മ. I P എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്താകുന്ന താരമെന്ന ദിനേശ് കാർത്തിക്കിൻ്റെ റെക്കോർഡിനൊപ്പം എത്തിയ താരം രോഹിത് ശർമ്മയാണ്. ഖത്തർ സ്റ്റാർസ് ലീഗ് ഫുട്ബോളിൽ കളിക്കുന്ന ആദ്യ മലയാളി അല്ലെങ്കിൽ ആദ്യ ഇന്ത്യക്കാരനായ വ്യക്തി ആരാണ്? തഹസിൽ മുഹമ്മദ് ജംഷിദ്. ഖത്തർ സ്റ്റാർസ് ലീഗ് ഫുട്ബോളിൽ കളിക്കുന്ന ആദ്യ മലയാളി ആരാണ്? തഹസിൽ മുഹമ്മദ് ജംഷിദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരനാണ്? ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയ യാനിക് സിന്നർ ഇറ്റലിക്കാരനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുതിയ സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താണ്? എൻകോർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഏകോപനത്തിനായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പുതിയ സോഫ്റ്റ്വെയർ ആയിരുന്നു എൻകോർ. റിസർവ് ബാങ്കിൻ്റെ നവതി സ്മാരകമായി തൊണ്ണൂറ് രൂപ നാണയം പുറത്തിറക്കിയത് ആരാണ്? നരേന്ദ്രമോദി. റിസർവ് ബാങ്കിൻ്റെ നവതി സ്മാരകമായി തൊണ്ണൂറ് രൂപ നാണയം പുറത്തിറക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അടുത്തിടെ വിവാദമായ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ദ്വീപ് ഏതാണ്? കച്ചാത്തീവ്. അടുത്തിടെ വിവാദമായ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ദ്വീപാണ് കച്ചാത്തീവ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിലാണ് കച്ചാത്തീവ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച സെൻറ്റ് ആന്റണീസ് ദേവാലയം മാത്രമാണ് ജനവാസമില്ലാത്ത ഈ ദ്വീപിൽ ഇപ്പോൾ ഉള്ളത്. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന ഏത് സംസ്ഥാനത്തിൻ്റെ പേരാണ് സംഗ്നാൻ എന്ന് പേര് മാറ്റിയതായി ചൈനീസ് ആഭ്യന്തര വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്? അരുണാചൽ പ്രദേശ്. ചൈന അവകാശമുന്നയിക്കുന്ന ഏത് സംസ്ഥാനത്തിൻ്റെ പേരാണ് സംഗ്നാൻ എന്ന് പേര് മാറ്റിയതായി ചൈനീസ് ആഭ്യന്തര വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്? അരുണാചൽ പ്രദേശിൻ്റെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഏത് യൂറോപ്യൻ രാജ്യത്താണ് കഞ്ചാവ് ഉപയോഗം നിയമവിധേയമാക്കിയത്? ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ജർമ്മനിയിലാണ് കഞ്ചാവിൻ്റെ ഉപയോഗം നിയമവിധേയമാക്കിയത്. രാഷ്ട്രീയ ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം രാജിവെച്ച പ്രമുഖ സാഹിത്യകാരൻ ആരാണ്? സി രാധാകൃഷ്ണൻ. രാഷ്ട്രീയ ഇടപെടലുകളിൽ പ്രതിഷേധിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം രാജിവെച്ച പ്രമുഖ സാഹിത്യകാരൻ സി രാധാകൃഷ്ണനാണ്. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം ഏതാണ്? അരിസോണ. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണയാണ്. ഏത് രാജ്യത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മനുഷ്യൻ എച്ച് ഫൈവ് എൻ വൺ എന്ന പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്? U S A.
യു എസ് എയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മനുഷ്യരിൽ എച്ച് ഫൈവ് എൻ വൺ അതായത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ലൂയിസ് മോണ്ടിനെഗ്രോ ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? പോർച്ചുഗൽ. ലൂയിസ് മോണ്ടിനെഗ്രോ പോർച്ചുഗലിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഖത്തർ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നിരോധിച്ച രാജ്യം ഏതാണ്? ഇസ്രായേൽ. ഖത്തർ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നിരോധിച്ച രാജ്യം ഇസ്രായേലാണ്. എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റ കുഞ്ഞിന് നൽകിയ പേരെന്താണ്? മുഖി. എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ജനിച്ച ചീറ്റ കുഞ്ഞിന് നൽകിയ പേര് മുഖി എന്നാണ്. അടുത്തിടെ ഏത് പ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്? തായ്വാനിൽ. തായ്വാനിലാണ് ഈ അടുത്ത കാലത്ത് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്. ജീവിച്ചിരിക്കുന്നവരിൽ ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ വ്യക്തിയെന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ ജുവാൻ വിസന്റെ പെരസ് മോറ ഈയിടെ അന്തരിച്ചു. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? വെനിസുല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകനുമായ വ്യക്തി ആരാണ്? മരീസ് കോണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റും നാടകകൃത്തും നിരൂപകനുമായ വ്യക്തി മരീസ് കോണ്ടാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? Justice S Manikumar. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത് ജസ്റ്റിസ് എസ് മണികുമാറാണ്. ചരിത്രത്തിലാദ്യമായി ഫോബ്സിൻ്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടിയ മലയാളി വനിത ആരാണ്? Sara George. ചരിത്രത്തിലാദ്യമായി ഫോബ്സിൻ്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഇടം നേടുന്ന മലയാളി വനിത സാറ ജോർജാണ്. മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ അംഗമാണ് സാറ ജോർജ്. ഇത്തവണ ഫോബ്സ് മാസ് മാസികയിൽ പതിനാല് മലയാളികളാണ് ഉള്ളത്. മലയാളി അതിസമ്പന്നരിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് എം എം യൂസഫ് അലിയാണ്. ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനായ എം എം യൂസഫ് അലിയാണ് മലയാളികളിൽ അതിസമ്പന്നരിൽ ഒന്നാം സ്ഥാനം. ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ബെർണാസ് അൾ അർണാൾട്ടാണ്. ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനം മുകേഷ് അംബാനിക്കുമാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെക്സ്കാർ ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അർബുദം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയായ നെക്സ്കാർ അർബുദ രോഗവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ സൈനിക സഖ്യമാണ് നാറ്റോ. നാറ്റോയുടെ പൂർണ്ണരൂപം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ്. നാറ്റോ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏപ്രിൽ നാലാണ്. നാറ്റോയുടെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ് ആണ്.
ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ എന്ന ഖ്യാതി നേടിയത് ഇസ്യൂൾട്ടാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ എന്ന ഖ്യാതി നേടിയത് ഇസ്യൂൾട്ടാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഫിഫ പുരുഷ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനം ഫ്രാൻസിനും മൂന്നാം സ്ഥാനം ബെൽജിയത്തിനും ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തൊന്നാമതുമാണ്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ I S P S അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖം. I S P S എന്ന് പറഞ്ഞാൽ International Shipping and Port Security Code എന്നാണ്. അപ്പോൾ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമായിട്ടാണ് ഈ അടുത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്? രാജസ്ഥാൻ. കോൺഗ്രസ് മുൻ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. Stage Artist and Workers Association of Kerala ഏർപ്പെടുത്തിയ പ്രഥമ മാമുക്കോയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായ സംവിധായകൻ ഹരിഹരനാണ്. കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖലയായി മാറിയത് സൈലന്റ് വാലിയാണ്. കേരളത്തിൽ തുമ്പികളുടെ ജൈവ വൈവിധ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംരക്ഷിത മേഖല സൈലന്റ് വാലിയും ഒന്നാം സ്ഥാനം കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിനുമാണ്. ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് എത്ര ശതമാനത്തിൽ തുടരുമെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചത്? ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ തുടരുമെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചത്. നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസാണ്. നിലവിൽ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസാണ്. അണ്ടർ സെവൻറ്റീൻ നാനൂറ് മീറ്റർ ഉസൈൻ ബോൾട്ടിൻ്റെ ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് മറികടന്ന നിക്കോയി ബ്രാംബൽ ഏത് രാജ്യത്ത് നിന്നുള്ള താരമാണ്? ജമൈക്കയിൽ നിന്നുള്ള താരം തന്നെയാണ്. ഉസൈൻ ബോൾട്ടിൻ്റെ ഉസൈൻ ബോൾട്ടും ജമൈക്കൻ താരമാണ്. അപ്പോൾ ജമൈക്കൻ താരമായ നിക്കോയ് ബ്രാവൽ ഉസൈൻ ബോൾട്ടിൻ്റെ ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മറികടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കൊല്ലപ്പെട്ട ദക്ഷിണാഫ്രിക്കൻ ഫുട്ബോൾ താരം ലൂക്ക് ഫ്ലൂർസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കൊല്ലപ്പെട്ട ദക്ഷിണാഫ്രിക്കൻ ഫുട്ബോൾ താരമാരാണ്? ലൂക്ക് ഫ്ലൂർസ്. എംറൂബ് എന്ന ഈ വിപണി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Rubber board. എംറൂബ് എന്ന ഈ വിപണി റബ്ബർ ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിനാണ് എംറൂബ് ഇ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം പ്രവർത്തനം ആരംഭിച്ചത്. ഏത് രോഗത്തിൻ്റെ പുതിയ വകഭേദമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ റിപ്പോർട്ട് ചെയ്തത്? പക്ഷിപ്പനിയുടെ പുതിയ വകഭേദമായ എച്ച് ഫൈവ് എൻ വൺ. വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷയ്ക്ക് ചോദ്യം വരും.
എച്ച് ഫൈവ് എൻ വൺ എന്നത് ഏത് പനിയുടെ പുതിയ വകഭേദമാണ്? പക്ഷിപ്പനിയുടെ പുതിയ വകഭേദമാണ് എച്ച് ഫൈവ് എൻ വൺ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.